അതായത് ഈ കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുന്നു തീവ്രവാദികൾ. എന്നിട്ട് കലിമ ചൊല്ലാൻ പറഞ്ഞിട്ട് കലിമ അറിയില്ല, എനിക്ക് ചൊല്ലാൻ അറിയില്ല എന്ന് പറഞ്ഞ രാമചന്ദ്രൻ, നമ്മുടെ എറണാകുളം സ്വദേശി ഇടപ്പള്ളിക്കാരനായ രാമചന്ദ്രൻ പറയുന്നു എനിക്ക് കലിമ ചൊല്ലാൻ അറിയില്ല എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുന്നത്. അദ്ദേഹത്തിനോട് മാത്രമല്ല, അവർ ആവശ്യപ്പെട്ട പ്രകാരം കലിമ ചൊല്ലാനും ആ മതക്കാരനല്ല, അതായത് അവർ ഉദ്ദേശിച്ച മതക്കാരനല്ല എന്ന കാരണം കൊണ്ട് വെടിയുതിർത്ത് കൊന്ന അതാണ് അവർ നിഷ്കരണം കൊന്നവരാണ് ഈ മരിച്ച 26 പേരും. അപ്പോൾ കലിമ ചൊല്ലിയിട്ട് കലിമ ചൊല്ലാത്തത് കൊണ്ട് കൊല ചെയ്തു എന്ന് പറയുന്നതൊക്കെ നോക്കുമ്പോൾ അതിനൊരുപാട് ആ പ്രക്രിയയ്ക്ക് ഒരുപാട് മാനങ്ങളില്ലേ? അതൊരു വശം. രണ്ട്, രാജ്യം ഇത്രയും കൊട്ടിഘോഷിക്കുന്ന നാവികസേനയും കരസേനയും വ്യോമസേനയും ഒക്കെ നമുക്കുണ്ടായിട്ട് കാശ്മീർ പോലുള്ളൊരു സ്ഥലത്ത് ഈ ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടായത് വൻ വീഴ്ചയല്ലേ? ദേശത്തിൻ്റെ സുരക്ഷ വീഴ്ചയല്ലേ?
ഖലിമ എന്ന് പറയുന്നത് ഇസ്ലാമിക വിശ്വാസപ്രകാരം ഏറ്റവും കോടിക്കണക്കിന് അല്ലെങ്കിൽ നിരവധിയായിട്ടുള്ള മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ഒരു വലിയ പ്രമാണമാണ് ഈ ഖലിമ എന്ന് പറയുന്നത്. ഇസ്ലാമിക വിശ്വാസപ്രകാരം 6 ഖലിമകളുണ്ട്. അതിലേറ്റവും ആദ്യത്തെ ഖലിമ എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഖലിമയാണ്. അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഒരു വാക്ക്, വേർഡ് എന്നൊക്കെയാണ് ഈ ഖലിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. ഇത്തരത്തിലൊരു ഖലിമയാണ് ഈ തീവ്രവാദികൾ പല ആളുകളോടും ചൊല്ലാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്ന് നേരത്തെ തന്നെ നിരവധിയായിട്ടുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, ദൃക്സാക്ഷികൾ പറഞ്ഞതിനനുസരിച്ചിട്ട്. രാമചന്ദ്രൻ്റെ മകളായിട്ടുള്ള ആരതി മാധ്യമങ്ങൾക്കും പത്രമാധ്യമങ്ങൾക്കൊക്കെ നൽകിയ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്, ആ മേഖലയിൽ ബൈസരൻ താഴ്വരയിൽ ഞങ്ങൾ ആ പ്രദേശം അതിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പെട്ടെന്ന് പല ദിക്കുകളിൽ നിന്ന് വെടിയൊച്ചകൾ കേൾക്കുകയുണ്ടായി.
അഭിമുഖത്തിലാണ്
ഭീകരവാദമാണ്, ഭീകരാക്രമണമാണ് എന്ന് നമുക്ക് മനസ്സിലായി. പിന്നീട് പേടിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലായിട്ട് ഞങ്ങൾ മാറി ചിന്നിച്ചിതറി ഓടി. ഒടുവിൽ ഞങ്ങളുടെ അടുത്തേക്ക് ഭീകരവാദികൾ ഒരു ടോയ്ലറ്റിന് പുറകിൽ ഒളിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ഭീകരവാദികൾ വരുന്നൊരു സന്ദർഭം ഉണ്ടായി. അപ്പോഴാണ് ഏറ്റവും അടുത്ത് നിന്ന് ഈ ഒരു ദാരുണമായിട്ടുള്ള ദൃശ്യം കാണുന്നത്. പെട്ടെന്ന് തന്നെ ഈ അച്ഛനോട്, തൻ്റെ അച്ഛനോട് രാമചന്ദ്രനോട് ഖലിമ അറിയൂ എന്ന് ചോദിച്ചു. രാമചന്ദ്രൻ എനിക്കറിയില്ല ഖലിമ. ഉടനെ ടക്ക് വെടി പൊട്ടി എന്നാണ് ദാരുണമായിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടായി. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള കാര്യമാണ് ആ മകള് വളരെ വേദനയോടുകൂടി നടുക്കത്തോടു കൂടിയിട്ട് പൊതുസമൂഹത്തിന് മുമ്പാകെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ TRF എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ എന്താണ് സിന്ധു നദീജല സംസ്കാരം, അങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങൾ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോഴും എന്താണ് ഈ കലിമ എന്നതിനെക്കുറിച്ച് പല ആളുകളും ചർച്ച ചെയ്യുന്നതായിട്ട്, പ്രത്യേകിച്ചും മലയാള മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഈ എക്സ്പ്ലെയിനർ വീഡിയോസൊക്കെ പലരും ചെയ്യുമല്ലോ. അപ്പോൾ എന്താണ് ഈ കലിമ എന്നുള്ള എക്സ്പ്ലെയിനർ വീഡിയോ ഒന്നും ആരും ചെയ്യുന്നതായിട്ട് കണ്ടില്ല. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരെയുള്ളൊരു ഭിന്നിപ്പ് അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള എന്തെങ്കിലും രീതിയിലുള്ളൊരു ഫോബിയ ആയിട്ട് ഇത് മാറുമോ എന്നുള്ള ഭീതി, ഭയം ഒക്കെ പ്രചരിക്കുമോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ കൃത്യമായിട്ട് ഈ ഭീകരവാദത്തെ എതിർക്കുകയാണ്, എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യക്കാരോടൊപ്പം നിൽക്കുകയാണെന്നുള്ള എല്ലാ ശുഭസൂചനകളും നമുക്ക് ഇതിനോടകം തന്നെ ലഭിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ തീവ്രവാദത്തിന്, ഭീകരവാദത്തിന് മതമില്ല എന്ന് പറയുന്നത് ശുദ്ധമായിട്ടുള്ള എന്താണ് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇനി രണ്ടാമത്തെ വിഷയം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇതിനോടകം തന്നെ ഈ സംഭവം നടന്നിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായെങ്കിലും ഇന്ത്യ കനത്ത രീതിയിലുള്ളൊരു തിരിച്ചടി പാകിസ്ഥാന് നൽകുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആസൂത്രണങ്ങളും വളരെ മനോഹരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ സൂചന എന്ന നിലയിൽ സിന്ധു നദീജല കരാറ് മരവിപ്പിക്കുകയുണ്ടായി. പാകിസ്ഥാൻ്റെ കുടിവെള്ളം മുട്ടിപ്പിക്കുക എന്നതാണ് ആദ്യത്തെ തുടക്കം. ആ തുടക്കത്തിലൂടെ പല പല വലിയ പദ്ധതികളും സൈന്യം, സുരക്ഷാ ഏജൻസികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ ചെയ്യണം എന്നാണ് ജനങ്ങളെല്ലാവരും പൊതുസമൂഹം എല്ലാവരും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് ഭീകരന്മാരുടെ വീടുകൾ, അവർ താമസിച്ചിരുന്ന അവരുടെ സ്വന്തം വീടുകൾ തകർക്കുന്ന, ഇല്ലാതാക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാനിൽ നിന്ന് വാർത്ത വരുന്നു, അവിടെയുള്ള സൈനികർ, 6 സൈനികർ ഇല്ലാതായിരിക്കുന്നു, അവരെ ഇല്ലാതാക്കിയിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ബലൂച്ച് ലിബറേഷൻ ആർമിയാണെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ ലോകത്തുള്ള മറ്റു പല ഉന്നത നേതാക്കന്മാരും ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് പാകിസ്ഥാനെതിരെ പോരാടാൻ വേണ്ടി നമ്മൾ രംഗത്തുണ്ട്, എല്ലാ പിന്തുണയും സഹായവും നമ്മൾ ചെയ്യുമെന്ന് ആവശ്യപ്പെട്ടു എന്ന ആഗ്രഹം അറിയിച്ചുകൊണ്ടും രംഗത്ത് വരുന്നു. അപ്പോൾ ഈ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടിട്ട് ആ പദ്ധതി എങ്ങനെ ആസൂത്രണം ചെയ്യും, അതെത്ര കാലതാമസം അതിന് വേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയാവുന്നുണ്ട്. കാരണം ഈ എങ്ങനെ തടയണ കെട്ടേണ്ടി വരുമോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള പല വിഷയങ്ങളും ഇതിനോടകം ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഷയം, അതായത് പല പാകിസ്ഥാനെ തിരിച്ചടിക്കണം എന്നുള്ള കാര്യങ്ങളും ഭീകരവാദത്തിന് മതമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയാകുമ്പോഴും ഒരു വിഷയത്തിൽ കൂടുതലായിട്ട് ഡിസ്കഷനോ ചർച്ചകളോ വരുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കാര്യമാണ്. കാരണം അത് വരുന്നതിൽ ആർക്കോ എന്തോ ഒരു താല്പര്യക്കുറവുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അത് എന്ന് പറയുന്നത് ഇവിടെ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതല്ലേ ആത്മാർത്ഥമായിട്ട് എന്നുള്ളതാണ് ഉയരുന്നൊരു കാര്യമെന്ന് പറയുന്നത്. കാരണം കശ്മീർ പോലത്തെ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഭീകരവാദത്തിൻ്റെ വലിയ പാരമ്പര്യവും ചരിത്രവും ഉള്ളൊരു പ്രദേശമാണ് ഈ കശ്മീർ പ്രദേശം എന്ന് പറയുന്നത്. ഞങ്ങൾ ഭീകരവാദത്തിനെതിരാണ്, തീവ്രവാദത്തെ എല്ലാ രീതിയിലും എതിർത്ത് തോൽപ്പിക്കുന്ന ഭരണകൂടമാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ എന്നുള്ള എല്ലാ തരത്തിലുമുള്ള എന്താ പറയുക നീക്കങ്ങളിലൂടെയും നമുക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. അത്തരത്തിലുള്ളൊരു വലിയ വീരവാദങ്ങൾ പറയുന്ന ഒരു സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ വീഴ്ച കൊണ്ടാണോ ഇങ്ങനെയൊരു സംഭവം അരങ്ങേറിയത്, ഇത്രയും രാജ്യം മുഴുവൻ നടുപ്പിക്കുന്ന ഇങ്ങനെയൊരു സംഭവം അരങ്ങേറിയത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതിന് പ്രധാനമായിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നേരത്തെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനോട് ചോദിച്ചൊരു ചോദ്യം വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: സൈന്യം നിങ്ങളുടെ കയ്യിലല്ലേ, എന്നിട്ടും തീവ്രവാദികൾ എങ്ങനെ വരുന്നു? അതിർത്തികൾ പൂർണ്ണമായും നിങ്ങളുടെ കീഴിലല്ലേ, അവർക്ക് ആയുധങ്ങൾ ഇവിടെ നിന്ന് കിട്ടുന്നു? ഇതായിരുന്നു ആ ചോദ്യം. ആ ചോദ്യം ഇപ്പം വീണ്ടും തിരിച്ച് മോദിയോടും കൂടി, ബഹുമാന്യനായ മോദിയോടുകൂടി ചോദിക്കേണ്ട സന്ദർഭം ഇവിടെ ഉടലെടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പല മുൻ സേനാ മേധാവിമാരായിട്ടുള്ള ഇപ്പം ജനറൽ ശങ്കർ റോയ് ചൗധരി അദ്ദേഹമൊക്കെ ഇവിടെ ഒരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ശ്രീനഗർ തൊട്ടിട്ട് എന്താണ് ഈ പഹൽഗാം വരെയുള്ള പ്രദേശം നോക്കുകയാണെങ്കിൽ പല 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 റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഇവിടെയുള്ള ചെക്ക് പോയിന്റ്സ് എന്ന് പറയുന്നത് വെറും 4 ചെക്ക് പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഈ പുൽവാമ, ഈ പഹൽഗാം പോലുള്ള പ്രദേശത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ വിനിയോഗിച്ചതിനുള്ള എന്താ പറയുക എണ്ണത്തിൽ വളരെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം ഈ ദൃക്സാക്ഷികൾ, ആ ഒരു സംഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ട ദൃക്സാക്ഷികൾ ഇപ്പോൾ പറയുന്ന, പൊതുസമൂഹത്തിന് മുമ്പാകെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്: അവിടെ വെറും 4 പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് മാർക്കറ്റിൻ്റെ അടുത്തും ഈ പഹൽഗാം എന്ന് പറയുന്ന മാർക്കറ്റിൻ്റെ അടുത്തും മറ്റൊന്ന് താഴ്വരയിലും. ഇപ്പം മലയാളിയായിട്ടുള്ള തിരൂർ സ്വദേശിയുടെ ഒരു അഭിപ്രായം, ഈ ഒരു അതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം നൽകിയിരിക്കുന്ന ഒരു റിപ്പോർട്ട് ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അർഹരായിട്ടുള്ള ആളുകൾക്ക്, ആ ഒരു വീഴ്ച വരുത്തിയ ആളുകൾക്കുള്ള എന്താണ് കനത്തമായിട്ടുള്ള മറുപടിയും ശിക്ഷാ നടപടിയും സ്വീകരിക്കേണ്ടതാണ് ഭരണകൂടം എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവും ഇല്ലാത്തൊരു കാര്യമാണ്. ഈ അമർനാഥ് യാത്ര നടക്കാൻ വേണ്ടി പോവുകയാണ്. അമർനാഥ് യാത്ര നടക്കുന്നത് ജൂൺ 4-ാം തീയതിയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ റൂട്ട്, ഈ പഹൽഗാം റൂട്ടും അമർനാഥ് റൂട്ടും ഏതാണ്ട് ഒരേ റൂട്ടാണ്. ഇത് സാധാരണ ഇത്രയും നേരത്തെ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കാറില്ല. ഇതിപ്പോൾ ഏപ്രിൽ 18-ാം തീയതി അടുത്ത് ഈ റൂട്ട് ഓപ്പൺ ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും വേഗത്തിൽ ഇത്രയും വളരെ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ വിനിയോഗിച്ചുകൊണ്ട് മാത്രം ഇത്രയും സുരക്ഷാ ഭീഷണിയുള്ളൊരു പ്രദേശം തുറന്നു കൊടുത്തു? കാരണം നമുക്കറിയാം, ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് ശേഷം അതിൻ്റെ ഒരു അലയലികൾ ഭയങ്കരമായിരുന്നു പല ആളുകൾക്കിടയിലും. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള നിരവധി ആളുകളുടെ മനസ്സിൽ, നേതാക്കളുടെ മനസ്സിൽ തന്നെ ഈ ഒരു സാധനം തിരിച്ചു കൊണ്ടുവരണം, ആർട്ടിക്കിൾ 370 തിരിച്ചു കൊണ്ടുവരണം, ജമ്മു കാശ്മീരിന് നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക നിയമം തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹങ്ങൾ പല രീതിയിലുണ്ട്. അതുമാത്രമല്ല, നേരത്തെ തന്നെ പാകിസ്ഥാനിലെ സൈനിക മേധാവിയായിട്ടുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എങ്ങനെയാണ് ടു നേഷൻ തിയറി, എങ്ങനെയാണ് ഹിന്ദുക്കളിൽ നിന്ന് മുസ്ലിങ്ങൾ വ്യത്യസ്തരായിരിക്കുന്നത് എല്ലാ രീതിയിലും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. ഇത് ഏതുകൊണ്ട് ഈ സംഭവം നടക്കുന്നതിന് 4-5 ദിവസം മുമ്പാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഘോരമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന പ്രതികരണങ്ങളൊക്കെ വന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെ ഒരു അന്തരീക്ഷത്തിൽ ഏതെങ്കിലും രീതിയിൽ കശ്മീരിൽ ഇതിൻ്റെ തീവ്രവാദ സ്വഭാവത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിലെ ഇൻ്റലിജൻസ് ഏജൻസിക്ക് സാധിച്ചില്ലേ? കാരണം ഇത്രയും വലിയ എന്താണ് സൈനിക കേന്ദ്രീകരണത്തിനും ആയുധ കേന്ദ്രീകരണത്തിനും വേണ്ടി അത്രമാത്രം പൈസ ചെലവാക്കുകയും അത്രമാത്രം ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്ന ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളതാണ് ചർച്ചയാവുന്നത്. കഴിഞ്ഞ ദിവസം അമിത്ഷാൻ്റെ നേതൃത്വത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലും പ്രതിപക്ഷം ഇക്കാര്യം വളരെ കൃത്യമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സർക്കാരിലെ ചില ഉദ്യോഗസ്ഥർക്കടക്കം ഈ കാര്യം, ഭരണകൂടത്തിൽ നിന്ന് പോലും ഈ ഒരു കാര്യം ഇപ്പം അവർ അംഗീകരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ, ഈ ഭീകരാക്രമണ വിഷയത്തിൽ ചർച്ച ഈ ഒരു ഭീകരവാദത്തിന് മതമുണ്ടെന്നും അല്ലെങ്കിൽ മറ്റ് പല പാകിസ്ഥാനെ തിരിച്ചടിക്കണം എന്നുള്ള ഒരു വിഷയത്തിൽ മാത്രം ചർച്ച ഒതുങ്ങി പോകരുത്. ഇതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭീകരവാദം നടക്കുന്നതിൽ, ഈ ഭീകരാക്രമികൾ ഇങ്ങോട്ടേക്ക് നുഴഞ്ഞു കയറുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച വരുത്തിയവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ നൽകണമെന്നും നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ദേശാഭിമാനികൾ ആഗ്രഹിക്കുന്നുണ്ട്.